മനുഷ്യരക്ഷയ്ക്കായി കുരിശുമരണം വരിച്ച ദൈവപുത്രന്റെ സ്മരണയിൽ വിശ്വാസികൾ ദുഃഖവെള്ളി ആചരിച്ചു. കുരിശിന്റെ വഴിയിലും പ്രാർത്ഥനകളിലും വിശ്വാസി സമൂഹം അണിനിരന്നു. വത്തിക്കാനിൽ നിന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ വിശ്വാസികൾക്ക് സന്ദേശവും പകർന്നു നൽകി. സങ്കീർണമായ അൽഗോരിതങ്ങൾ നയിക്കുന്ന നമ്മുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് മേൽ ആരെയും തിരസ്കരിക്കാത്ത ദൈവിക സമ്പദ് വ്യവസ്ഥയെ ഉൾക്കൊള്ളാൻ തയ്യാറാകണമെന്നാണ് വിശ്വാസികളോട് ഫ്രാൻസിസ് മാർപ്പാപ്പ ആഹ്വാനം ചെയ്തത്. വത്തിക്കാനിൽ കുരിശിന്റെ വഴിയിൽ അവതരിപ്പിച്ച പ്രത്യേക ധ്യാന ശ്ലോകത്തിലാണ് വിതയ്ക്കുകയും വളർത്തുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന ദൈവത്തിന്റെ സമ്പദ് വ്യവസ്ഥയെപ്പറ്റി മാർപ്പാപ്പ പറഞ്ഞത്. News desk Magnavision. യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് മോസ്കോയിൽ നിന്നും കൈവിൽ നിന്നുമുള്ള ചർച്ചകളിന്മേൽ ഉടൻ പുരോഗതി ഉണ്ടാകില്ല എങ്കിൽ വാഷിംഗ്ടണിൽ നിന്നുമുള്ള മധ്യസ്ഥത ഉപേക്ഷിക്കുമെന്ന് U S President Donald Trump. സമാധാനം സാധ്യമല്ലെങ്കിൽ അമേരിക്ക ചർച്ചകൾ ഉപേക്ഷിച്ച് മുന്നോട്ടു പോകുമെന്ന് സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ നേരത്തെ പാരീസിൽ പറഞ്ഞതിന് പിന്നാലെയാണ് ട്രംപിന്റെ പ്രതികരണം. വെടിനിർത്തലിനായി ട്രംപ് ഇരുപക്ഷത്തെയും സമീപിച്ച് സമ്മർദ്ദം ചെലുത്തുന്നുണ്ട് എങ്കിലും ഇതിന് വഴങ്ങാതെ മാറി നിൽക്കുകയാണ്. ഇത് സംബന്ധിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനടക്കം ചർച്ചകൾ നടത്തിയിട്ടും ഫലമുണ്ടായില്ല. സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയുടെ പ്രസ്താവനയെക്കുറിച്ച് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനായിരുന്നു ട്രംപിന്റെ മറുപടി. News desk Magnavision. അമേരിക്കയുടെ കനത്ത വ്യോമാക്രമണത്തിൽ തകർന്ന യമനിലെ ഹൂതി കേന്ദ്രങ്ങൾ. അമേരിക്കയുടെ രൂക്ഷമായ ആക്രമണത്തിൽ എഴുപത്തിനാല് പേർ കൊല്ലപ്പെടുകയും നൂറ്റി എഴുപതിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ചരക്ക് കപ്പലുകൾക്ക് നേരെ ഹൂതികൾ നടത്തിയ ആക്രമണത്തിനുള്ള തിരിച്ചടിയാണ് ഈ ആക്രമണമെന്നാണ് അമേരിക്കയുടെ പക്ഷം. യമനിലെ റാസിസ തുറമുഖം ലക്ഷ്യമാക്കിക്കൊണ്ടായിരുന്നു ആക്രമണം നടത്തിയത്. മേഖലയിൽ അമേരിക്ക നടത്തിയ ഏറ്റവും വലിയ ആക്രമണമെന്നാണ് റിപ്പോർട്ട്. ചരക്ക് കപ്പലുകൾക്ക് നേരെ നടത്തുന്ന ആക്രമണം അവസാനിപ്പിക്കുന്നത് വരെ ഹൂതികളെ വെറുതെ വിടില്ല എന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകി. News desk Magnavision. കോങ്കോയിൽ നിന്ന് ഇന്ധനവുമായി പോയ ബോട്ടിന് തീപിടിച്ച് നൂറ്റി നാൽപ്പത്തി എട്ട് പേർ മരിച്ചു. നൂറുകണക്കിന് ആളുകളെ കാണാതായി. എച്ച് ബി കൊങ്കോളോ എന്ന ബോട്ടാണ് അപകടത്തിൽപ്പെട്ടത്. അപകട സമയത്ത് അഞ്ഞൂറോളം പേർ ബോട്ടിലുണ്ടായിരുന്നുവെന്നാണ് വിവരം. റുക്കി കോങ്കോ നദിയുടെ സംഗമ സ്ഥലമായ എബണ്ടകയ്ക്ക് സമീപമാണ് അപകടമുണ്ടായത്. രക്ഷപ്പെടുത്തിയ നൂറോളം പേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് അപകടമുണ്ടായത്. കപ്പലിൽ പാചകത്തിനിടയിലുണ്ടായ തീയാണ് അപകടത്തിന് കാരണമായത് എന്നാണ് പ്രാഥമിക നിഗമനം. News desk Magnavision. Khalistan ഭീകരൻ ഹർദീപ് സിംഗ് യു എസിൽ അറസ്റ്റിലായിരിക്കുകയാണ്. മെക്സിക്കോ വഴി അനധികൃതമായി അമേരിക്കയിലെത്തിയ ഹർദീപിനെ എഫ് ബി ഐ പിടികൂടുകയായിരുന്നു. കാലിഫോർണിയയിൽ താമസിക്കുന്നതിനിടയിലാണ് ഹാപ്പി പാസിയ എന്നറിയപ്പെടുന്ന ഹർദീപ് സിംഗ് പിടിയിലായത്. ഹർദീപിന്റെ അറസ്റ്റ് എഫ് ബി ഐ ഔദ്യോഗികമായി ഇന്ത്യയെ അറിയിച്ചു. പഞ്ചാബിൽ നടന്ന ഒട്ടേറെ ഭീകരാക്രമണ കേസുകളുമായി ബന്ധപ്പെട്ട് ദേശീയ അന്വേഷണ ഏജൻസി തേടുന്ന പ്രതിയാണ് ഇയാൾ. News desk Magnavision.
യു എസ് ഗവൺമെന്റിന്റെ കോവിഡ് നയൻറ്റീൻ വാക്സിനേഷനുമായി ബന്ധപ്പെട്ട വെബ്സൈറ്റ് വൈറസിന്റെ ഉത്ഭവത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ സൂചിപ്പിക്കുന്ന ലാബ് ലീക്ക് വെബ്സൈറ്റാക്കി മാറ്റി വൈറ്റ് ഹൗസ്. വുഹാനിലെ ചൈനീസ് ലബോറട്ടറിയിൽ നിന്നാണ് വൈറസ് ചോർന്നത് എന്ന വാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് പുതിയ വെബ്സൈറ്റിലെ ഉള്ളടക്കം. ചൈനയുമായുള്ള വ്യാപാര യുദ്ധം ശക്തമാക്കുന്നതിനിടയിലാണ് ചൈനയെ വിമർശിക്കുന്ന പുതിയൊരു വെബ്സൈറ്റുമായി ട്രംപ് ഭരണകൂടം രംഗത്തെത്തിയിരിക്കുന്നത്. യു എസിലെ പബ്ലിക് ഹെൽത്ത് ഉദ്യോഗസ്ഥരും രഹസ്യാന്വേഷണ ഏജൻസികളും രാഷ്ട്രീയ കാരണങ്ങളാൽ ഈ ലാബ് ലീക്ക് സിദ്ധാന്തം അടിച്ചമർത്തുകയാണ് ചെയ്തത് എന്ന് ഇന്നലെ പുതുക്കിയ വെബ് പേജിലൂടെ വൈറ്റ് ഹൗസ് ആരോപിച്ചു. മുമ്പ് കോവിഡ് നയൻറ്റീൻ വാക്സിനേഷനായി ഉപയോഗിച്ചിരുന്ന വെബ്സൈറ്റ് ഇപ്പോൾ "Lab Leak: the True Origins of Covid nineteen" എന്ന ബാനറോടെയാണ് തുറക്കുന്നത്. ബാനറിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ചിത്രവുമുണ്ട്. News desk, Magnavision. World Malayali Federation U S A Boston charity coordinator Monsu George നിര്യാതനായി. ഏപ്രിൽ പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് രാവിലെ പതിനൊന്ന് മണിയോടെയായിരുന്നു നാൽപ്പത്തഞ്ചുകാരനായ മോൺസു ജോർജിന്റെ അന്ത്യം.
വേൾഡ് മലയാളി ഫെഡറേഷൻ അദ്ദേഹത്തിന്റെ ഭാര്യ അമ്പിളി ജോസഫിനോടും മാതാവ് സൂസന്നമ്മ ജോർജിനോടും ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും അനുശോചനം അറിയിച്ച് കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേർന്നതായി World Malayali Federation Global P R O അറിയിച്ചു. News desk, Magnavision.